ഐആർപിസി ഡയാലിസിസ് സെന്ററിന് കെഎസ്എഫ്ഇ മരുന്നുകൾ വാങ്ങാനായി 25 ലക്ഷം രൂപ കൈമാറി. കാൾടെക്സിലെ കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ഹാളിൽ വെച്ച് കെഎസ്എഫ്ഇ ചെയർമാൻ കെ വരദരാജൻ ധനസഹായം കൈമാറി. ഐആർപിസി ഉപദേശക സമിതി ചെയർമാൻ പി ജയരാജൻ ധനസഹായം ഏറ്റുവാങ്ങി.
കെഎസ്എഫ്ഇ എന്ന പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ സിഎസ്ആർ ഫണ്ടാണ് നമുക്ക് പല ഘട്ടങ്ങളിലായി നൽകിയിട്ടുള്ളത്. നേരത്തെ ഫർണിച്ചറുകളും മറ്റും നൽകി, അതുപോലെ തന്നെ ഡയാലിസിസ് മെഷീൻ നൽകി, ഇപ്പോൾ ഡയാലിസിസിന് ആവശ്യമായിട്ടുള്ള മരുന്നിൻ്റെ സഹായവും നൽകുകയാണ്. നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പ്രകാശൻ മാഷ് പറഞ്ഞതുപോലെ ഇനിയും ഈ പൊതുമേഖലാ സ്ഥാപനത്തിന് സൗജന്യമായിട്ടുള്ള സേവനം നൽകുന്ന ഐആർപിസിക്ക് സഹായങ്ങൾ നൽകാനാവും എന്നതാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചത്.
സോമരാജൻ, പുനലൂർ സോമരാജൻ, കഴിഞ്ഞ പ്രാവശ്യത്തെ കേരളശ്രീ അവാർഡ് കിട്ടിയ ആളാണ് അദ്ദേഹം. അദ്ദേഹമാണ് നടത്തുന്നത്. വേറൊന്ന് കലയപുരം ജോസ് നടത്തുന്ന മറ്റൊരു സ്ഥാപനമുണ്ട്. ഇവിടെയെല്ലാം കൊച്ചുകുട്ടികൾ മുതൽ അവിടെ പ്രസവിക്കുന്ന കുട്ടികൾ വരെയുണ്ട്. പ്രസവം അവിടെ വെച്ച് തന്നെ നടത്തുന്ന അമ്മമാരുണ്ട്. അതെല്ലാം ഈ ആദിവാസി മേഖലകളൊക്കെ പെട്ടിട്ടുള്ള ഇതാണ്. അപ്പം അവിടെയെല്ലാം വലിയ സഹായം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഞാൻ ചെന്നതിന് ശേഷം. ഈ കലയപുരം ജോസിൻ്റെ അവിടെയുള്ളതെന്ന് വെച്ചാൽ രാത്രി കടന്നു കഴിഞ്ഞാൽ കട്ടിലേന്ന് താഴെ വീണ് തലപൊട്ടും ഈ ആളുകൾ. അപ്പോൾ അവർക്ക് ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ ഉപയോഗിക്കുന്ന ബെഡ് വാങ്ങിച്ചു കൊടുത്തു, 150 ബെഡ്. ഇങ്ങനെ അശരണരായിട്ടുള്ള ഇതുപോലെ രോഗമായിട്ടുള്ള ആളുകൾക്ക് കിടക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ഐആർപിസി ചെയർമാൻ എം പ്രകാശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ MLA T V Rajesh, K V Muhammad Ashraf, doctor K P Balakrishna Poduval, M C Raghavan, doctor Ram Mohan തുടങ്ങിയവർ സംബന്ധിച്ചു.
അത്യാകർഷകമായ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനൊപ്പം മനസ്സിനിണങ്ങിയ സ്വർണം പണത്തിനൊത്ത മൂല്യത്തിൽ സ്വന്തമാക്കാനുള്ള ഈ സുവർണാവസരം ഇനി നിങ്ങൾക്ക് സ്വന്തം.